ഒത്തിരി മനസ്സുകൊണ്ട് തകർന്ന് ഉടഞ്ഞു വന്നിരിക്കുകയാണ്. എന്തിന് ജീവിക്കണം? ആ എൻഡിലാണ് ഇപ്പോൾ നീ നിൽക്കുന്നത്. ഈ പ്രാർത്ഥന നിനക്കൊരു അവസാനത്തെ കച്ചിത്തുരുമ്പ് പോലെ നീ വെച്ച സാധനമാണ്. ഇന്നിവിടെ കർത്താവ് ചിലപ്പോൾ നിന്നെ തൊട്ടില്ലെങ്കിൽ നീ ഭൂമിയിൽ തന്നെ കാണുമോ എന്ന് തോന്നുന്നില്ല. നീ ചിലത് തീരുമാനിച്ചുറപ്പിച്ച് വന്നിരിക്കുകയാണ്. നിന്റെ ജീവിതത്തിലൊരു പുതു അധ്യായത്തെ യേശു തുറക്കുകയാണ്.
Amen.
യേശു എന്നോട് പറയുന്നു, അവൻ നിന്നെ സ്നേഹിക്കുന്നു. ഇത് മനുഷ്യരുടെ സ്നേഹം പോലല്ല എന്നും നിന്നെ അവൻ സ്നേഹിക്കുന്നു. യേശുവിന് നിന്നെ ആവശ്യമുണ്ട്. നീ ഒത്തിരി പ്രാവശ്യം നോക്കിയിട്ട് നടക്കാത്തതാണ്, തോറ്റുപോയതാണ്. യേശു നിന്നെ ജയിപ്പിക്കും.
Amen.
ഇതൊരു അവസാനത്തെ പണി പോലെ നോക്കിയതാണ്. നീ കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു, ചതിക്കപ്പെട്ടിരിക്കുന്നു. ജീവിതം തന്നെ തീർക്കാമെന്നുള്ള പദ്ധതിയുമായിട്ടാണ് നീ ഇവിടെ ഇരുന്നത്. പക്ഷെ ഞാൻ കാണുന്നത് ഒത്തിരി നീ ചിരിച്ചോണ്ട് നടക്കുന്നതും ചിരിക്കുന്നതും ഒക്കെ കാണുന്നു. നിന്നെ അവനൊരു പുതിയ സീറ്റിൽ അവൻ ഇരുത്തി മാനിക്കും. അവൻ ജീവിക്കുന്ന ദൈവമാണെന്ന് നിന്നെയും കൊണ്ട് അവൻ പറയിപ്പിക്കും. നിന്റെ വീട്ടിനകത്തുനിന്ന് ശാപങ്ങളെ അവൻ അഴിച്ചു മാറ്റും. നിന്റെ ജീവിതത്തിൽ ഒരു പുതു അധ്യായത്തെ ദൈവം ഇവിടെ തുടങ്ങുകയാണ്. കണ്ണടച്ച് യേശുവേ എന്ന് വിളിക്കാൻ പറ്റുമെങ്കിൽ ആ പേരൊന്ന് ഉറക്കെ വിളിച്ചു. തെറ്റായ ചിന്തയിട്ട് ജീവിതം അവസാനിപ്പിച്ച് കളയുവാൻ, ആത്മഹത്യയിലേക്ക് വലിച്ചോണ്ട്, ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷെ അങ്ങനെ വലിച്ചോണ്ട് പോകാൻ ഇട്ടിരിക്കുന്ന സകല പദ്ധതിയും ഇപ്പോൾ ഞങ്ങൾ യേശുവിൻ നാമത്തിൽ അറസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു.